സിനിമയ്ക്ക് ഒരുപാട് വിധത്തിലുള്ള പങ്കുണ്ട്.
ലഹരിയെ പോലെ തന്നെ സിനിമയും ഒരുപാട് സ്വാധീനിക്കുന്നില്ലേ?
ഉണ്ടാവാം ഉണ്ടാവാം. അപ്പോഴും ഞാൻ ചോദിക്കും, ഇതെല്ലാം സിനിമയിൽ ഉത്ഭവിച്ചതാണെന്ന് പറയരുത്. ഇപ്പോൾ ഏറെ വിമർശിക്കപ്പെടുന്നത് ഇടുക്കി ഗോൾഡാണ്, കാരണം സബ്ജക്റ്റ് അതാണ്. ഞാൻ ചോദിക്കുന്നത്, ഇടുക്കി ഗോൾഡെന്ന് പറയുന്ന അങ്ങനെ ഒരു അവസ്ഥ ഉള്ളത് കൊണ്ടല്ലേ ആ കലാരൂപം ഉണ്ടായത്? അല്ലാതെ ഇത് വായുവിൽ നിന്ന് ചിന്തയിലൂടെ ആവാഹിച്ചെടുത്ത് നിങ്ങൾക്ക് സമ്മാനിച്ചതാണോ? അല്ലല്ലോ. ഇങ്ങനൊരവസ്ഥയുണ്ട്. ഇനി അതിന് മഹത്വവൽക്കരിച്ചതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നുള്ളത് അത് ആ കലാകാരന്മാരോട് ചോദിക്കണം. നിങ്ങൾ മഹത്വവൽക്കരിക്കുന്ന ഒരു പ്രവണത ഇത് അപകടമായി തീരാൻ പോവുകയാണ് എന്ന് പറയുന്ന ഒരു ഒരു സൂചികയോ ഒരു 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 പട്ടികയോ അല്ലെങ്കിൽ ഒരു വലിയ അപകട സൂചനയോ നൽകിയില്ല. നിങ്ങൾ അങ്ങനെ അത് ട്രാൻസാക്ട് ചെയ്തെടുത്തില്ല. വിവേകം എന്ന് പറയുന്നത് ഒരു പുസ്തകത്തിൽ തന്നെ അല്ലെങ്കിൽ ഒരു കലാകൃതിയിൽ തന്നെ ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞുകൂടാ.